ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ടോപ്പിക്കാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഹെൽത്തി ആയിട്ടുള്ള മീനുകൾ പോലും ചില സാഹചര്യങ്ങളിൽ സഡനായിട്ട് ഫുഡ് കഴിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. നമുക്കും പല സമയത്തായിട്ട് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അതായത് പലരുടെയും മീനുകൾ ഫുഡ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമുക്കും പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഏതൊക്കെ കാരണങ്ങളാലാണ് അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് മീനുകൾ സഡനായിട്ട് ഫുഡ് എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്നുള്ളത്. അതിനു മുമ്പായിട്ട് ഞാൻ അക്വേറിയം ഷോപ്പ് വിസിറ്റ് ചെയ്ത സമയത്ത് കണ്ടതാണ് ഈ മീനുകളെ. ഇത് ഏതോ കാറ്റ് ഫിഷ് ഫാമിലിയിൽ പെടുന്ന മീനുകളാണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഏകദേശം മുന്നൂറ് രൂപയാണ് പെയറിന്. നമ്മൾ ഷോപ്പുകാരോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഇതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു മീനിൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മുടെ സക്കർ കാറ്റ് ഫിഷുകളുടെയൊക്കെ പോലെ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടക്കുന്ന ഒരു മീനാണ്. കാറ്റ് ഫിഷ് ഫാമിലിയിൽ പെടുന്നതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, ഹൈഡ് ചെയ്തിരിക്കുന്ന മീനാണ്, നൊക്ടേണൽ ആണെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് കൂടുതലും ഹൈഡ് ചെയ്തിരുന്ന് രാത്രി ആക്റ്റീവായിട്ട് നടക്കുന്ന മീനുകളെയാണ് നൊക്ടേണൽ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട മീനാണെന്ന്. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പോൾ ഇങ്ങനെ മീനുകൾ ഫുഡ് എടുക്കാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ആദ്യത്തെ ആ ഒരു കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണൽ ചേഞ്ച് ആണ്. ഞാനിത് മുമ്പ് പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ചൂടുകാലത്ത് മെറ്റബോളിസം ഡൈജഷനൊക്കെ കൂടുതലാണ്. അപ്പോൾ ചൂടുകാലത്ത് അവർ നല്ല രീതിയിൽ ഫുഡ് കഴിക്കും. അതേസമയം മഴക്കാലം, തണുപ്പ് കാലം ഈ ഒരു സമയത്തൊക്കെ വെള്ളം തണുക്കുമ്പോൾ ഇവരുടെ മെറ്റബോളിസം കുറയും, ഡൈജഷൻ കുറയും, ഫുഡ് എടുക്കുന്നത് കുറവായിരിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ മീൻ ഫുഡ് വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് അവർ ഫുഡ് എടുക്കുന്നത് ചിലപ്പോൾ കുറവായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് എടുത്തില്ല എന്ന് വരും. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള നോർമലായിട്ടുള്ള കാരണങ്ങളാണ്. ഇത് നമ്മളത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ മോൺസ്റ്റർ ഫിഷുകളൊക്കെ വളർത്തുമ്പോൾ ആഴ്ചയിൽ രണ്ട് തവണ മൂന്ന് തവണയൊക്കെയാണ് ഫീഡ് ചെയ്യുന്നത്. നിങ്ങൾ പല ആൾക്കാരും ഇത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കും. കാരണം അഡൾട്ട് സൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് റെഗുലർ ആയിട്ടൊന്നും ഫീഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് ദിവസം മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമൊക്കെ ഫുഡ് കഴിച്ചില്ലെങ്കിലും ഈസി ആയിട്ട് സർവൈവ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നോർമലായിട്ട് നമ്മൾ ഫിഷ് കീപ്പിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് അവർ ഫുഡ് എടുക്കാതിരിക്കുന്നതെങ്കിൽ നമ്മളങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേസമയം കണ്ടിന്യൂസ് ആയിട്ട് ഇവർ ഫുഡ് കഴിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതൊരു വാർണിംഗ് സൈൻ ആയിരിക്കും. ഇനി നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് കടക്കാം. ഇതിലൊന്നാമത്തായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ പാരാമീറ്റേഴ്സിൽ സഡൻ ആയിട്ട് വരുന്ന ചേഞ്ചസ് ആണ്. ഉദാഹരണത്തിന് പി എച്ചിൽ വരുന്ന മാറ്റങ്ങൾ, ടെമ്പറേച്ചറിൽ വരുന്ന മാറ്റങ്ങൾ, അതുപോലെ വെള്ളത്തിൽ ഹൈ അമോണിയ നൈട്രേറ്റ് കണ്ടന്റ്, അതുപോലെ തന്നെ പെട്ടെന്നൊരു വാട്ടർ ചേഞ്ച് കൊടുക്കുമ്പോൾ മീനുകൾക്ക് ആ ഒരു പുതിയ സിറ്റുവേഷനുമായിട്ട് അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ മീനുകൾക്ക് സ്ട്രെസ് വരാറുണ്ട്. ഈ സാഹചര്യങ്ങളിൽ മീനുകൾ ഫുഡ് എടുക്കുന്നത് ചിലപ്പോൾ കുറഞ്ഞു എന്ന് വരാം, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു എന്ന് വരാം. ഇവിടെ നമ്മൾ ടെമ്പറേച്ചർ ഫ്ലക്ച്വേഷനെ കുറിച്ച് പറഞ്ഞു. ഇത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സീസണൽ ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് തണുപ്പ് കാലത്ത് വെള്ളം തണുക്കുമ്പോൾ സ്ലോ ഡൈജഷൻ ആയിരിക്കും, ഫിഷ് ഫുഡ് എടുക്കുന്നത് കുറവായിരിക്കും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും സാധ്യതയുണ്ട്. പിന്നെ പെട്ടെന്ന് ഒരു മഴ വന്നു കഴിയുമ്പോൾ വെള്ളത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഏകദേശം നമ്മൾ നേരത്തെ പറഞ്ഞു സഡനായിട്ട് വാട്ടർ ചേഞ്ച് കൊടുക്കുമ്പോൾ വെള്ളത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇത് മീനിന് സ്ട്രെസ് ഉണ്ടാക്കുകയും അവർ ഫുഡ് എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാനും അല്ലെങ്കിൽ കുറയാനും സാധ്യതയുണ്ട്. ഇനി അടുത്ത കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനുകളെ സഡനായിട്ട് ഒരു ടാങ്കിൽ നിന്ന് വേറൊരു ടാങ്കിലേക്ക്, അല്ലെങ്കിൽ അവർക്ക് ചുറ്റുമുള്ള ആംബിയൻസ് സഡനായിട്ട് ചേഞ്ച് ആവുക. ഒന്നെങ്കിൽ ടാങ്കിനകത്ത് കൊടുത്തിരിക്കുന്ന സെറ്റപ്പോ സെറ്റിങ്സോ ഡെക്കറേഷനോ ഒക്കെ ആവാം, അല്ലെങ്കിൽ നമ്മൾ പുതിയതായിട്ട് കുറച്ച് മീനുകൾ ആ ടാങ്കിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ മീനുകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഡിസ്റ്റർബൻസ്, അതായത് സൗണ്ട് വൈബ്രേഷൻ ഡിസ്റ്റർബൻസ്, അല്ലാന്നുണ്ടെങ്കിൽ ലൈറ്റ് ഡയറക്റ്റ് ഹിറ്റ് ചെയ്തിട്ട് വരുന്ന ഡിസ്റ്റർബൻസ്, ഇത്തരം സാഹചര്യങ്ങളിലും ഇവർ ഫുഡ് അടിക്കാതെയൊക്കെ നിൽക്കാൻ സാധ്യതയുണ്ട്.
ഇവർക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് ശരീരത്തിൽ ചില ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് അവരുടെ വിശപ്പിനെ സപ്രസ് ചെയ്യുന്നതാണ് പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാരണമായിട്ട് പറയുന്നത് ഓവർ ഫീഡിംഗ് ആണ്. നമ്മൾ ഹെവി ആയിട്ടൊക്കെ ഫീഡ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസത്തേക്ക് ഫുഡ് എടുക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓവർ ഫീഡൊക്കെ ചെയ്ത് ഫാറ്റ് ആയിട്ടിരിക്കുന്ന മീനാണെന്നുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങളിൽ ഇവർ സഡൻ ആയിട്ട് ഫുഡ് എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചെറിയ ബ്രേക്കുകളൊക്കെ ആയിരിക്കും എടുക്കുന്നത്, എന്നിട്ട് അവർ തിരിച്ചു വരും വീണ്ടും. ഇങ്ങനെ ഒരു അനുഭവം നമുക്കും ഉണ്ടായിരുന്നു. നമ്മുടെ കാർ പോർച്ചിലുള്ള ടാങ്കിൽ എടുക്കുന്ന ബ്ലാക്ക് ജയന്റ് ഗൗരാമി സഡൻ ആയിട്ട് ഫുഡ് എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഒരാഴ്ചയോളം അത് ഫുഡ് എടുക്കാതിരുന്നു. സാധാരണ നമ്മൾ ജസ്റ്റ് ടാങ്കിൻ്റെ അടുത്തേക്ക് വെറുതെ വന്നാൽ തന്നെ ആക്റ്റീവായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നൊരു മീനാണ്. അതുപോലെ തന്നെ ഫുഡ് കൊടുക്കുമ്പോൾ തന്നെ നല്ല ആക്റ്റീവായിട്ട് ഫുഡ് കഴിക്കുന്ന മീനുമാണ്. ഒരു സുപ്രഭാതത്തിൽ അത് നമ്മുടെ അടുത്തേക്ക് വരുന്നുമില്ല, ഫുഡ് കഴിക്കുന്നുമില്ല, ഒരു കോർണറിൽ മാറി നിൽക്കുമായിരുന്നു. ഏകദേശം ഒരാഴ്ചയോളം ഈ ഒരു ബിഹേവിയർ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നോർമൽ ആവുമായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരം കാരണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത്. കാരണം ചിലതൊക്കെ നോർമൽ ആയിട്ടുള്ള കാരണങ്ങളായിരിക്കും, അതേസമയം ചിലതൊക്കെ നമ്മൾ സീരിയസ് ആയിട്ട് ചെക്ക് ചെയ്യേണ്ട കാരണങ്ങളും ഉണ്ടായിരിക്കും. ഇനി അടുത്ത കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീനുകൾക്ക് പുവർ ക്വാളിറ്റി ഫുഡ് ഫീഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും ചില സാഹചര്യങ്ങളിൽ മീനുകൾ പെല്ലറ്റ് ഫുഡ് എടുക്കാതെ വരുന്നത്. നമുക്കും അത് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അത് പെല്ലറ്റിൻ്റെ പ്രോബ്ലം ആവാൻ സാധ്യതയുണ്ട്. അതായത് ലോ ക്വാളിറ്റി പെല്ലറ്റ്, പെല്ലറ്റിനകത്ത് പ്രോട്ടീൻ്റെ കണ്ടന്റ് കുറവ് അല്ലെങ്കിൽ ഫിഷ് കണ്ടന്റ് കുറവാണെന്നുണ്ടെങ്കിലും മീനുകൾ അത് എടുക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫുഡിൻ്റെ ക്വാളിറ്റിയും ഒരു കാരണമാണ്. ഇനി അടുത്ത കാരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ടാങ്കിനകത്ത് മീനുകൾ തമ്മിലുള്ള അഗ്രഷനാണ്. മീനുകൾ തമ്മിലുണ്ടാകുന്ന ഫൈറ്റ് സ്ട്രെസ് ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ടാങ്കിനകത്ത് നമ്മൾ ഓവർ ക്രൗഡഡ് ആയിട്ട് എണ്ണത്തിൽ കൂടുതൽ മീനുകൾ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്ട്രെസ് വരും. അപ്പോൾ ഈ സാഹചര്യങ്ങളിലും ഫുഡ് എടുക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത കാരണമായിട്ട് വരുന്നത് വെള്ളത്തിലുള്ള ഓക്സിജൻ ലെവലിൻ്റെ കുറവാണ്. വെള്ളത്തിൽ ഓക്സിജൻ ലെവൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവർ ഫുഡ് എടുക്കുന്നത് കുറയും. കാരണം മീൻ സ്ട്രെസ്സിലാവുകയാണ് ചെയ്യുന്നത്. ഇനി അവസാനത്തെ കാരണമായിട്ട് വരുന്നത് നമ്മുടെ മെയിൻ സംഭവങ്ങളാണ്. അതായത് ഇന്റേണൽ ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഇൻഫെക്ഷൻസ്, അതായത് ഫംഗസ്, പാരസൈറ്റ്, ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാക്കുന്ന അസുഖങ്ങൾ. ഇത്തരം സാഹചര്യങ്ങളിലും അവർ ഫുഡ് എടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൊക്കെയാണ് മീനുകൾ ഫുഡ് കഴിക്കുന്നത് നിർത്തുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.